ഹാപ്പി ന്യൂസും ഒരു ബാഡ് ന്യൂസും ഉണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ബാഡ്
ഞങ്ങൾ രണ്ടാളും അച്ഛനും അമ്മയാകാൻ പോകുന്നു.
ആവാൻ പോവാണ്. അവൾക്കങ്ങനെ ഫുഡടി കൂടിയതിലായിട്ടുണ്ട്.
വലിയ വയ്യായിക.
ഡൽഹി, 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 ആഗ്ര പോയില്ലേ?
ഇന്നിപ്പോ
Hello guys, welcome back. Hello guys, welcome back. SK ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇന്നൊരു ഡേറ്റ്, എന്താ പറയുക, ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് വന്നേക്കുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ മെയിനായിട്ട് ഉണ്ടായേക്കണത്. അതൊരു ഹാപ്പി ന്യൂസും ഒരു ബാഡ് ന്യൂസും ഉണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ബാഡ് ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ശരിക്കും ബാഡ് തന്നെയാണ് അത്. അപ്പോൾ ആദ്യം ഏത് പറയണ്ടേ?
ഹാപ്പി ന്യൂസ് തന്നെ ആവാം.
ആദ്യം ഹാപ്പി ന്യൂസ് പറയാം. ഹാപ്പി ന്യൂസ് എന്ന് പറയുകയാണെങ്കിൽ കീർത്തനയ്ക്ക് ചെറിയൊരു വിശേഷമുണ്ട്.
ഞങ്ങൾ രണ്ടാളും അച്ഛനും അമ്മയാകാൻ പോകുന്നു.
ആവാൻ പോവാണ്. അപ്പോൾ അതാണ് ആദ്യത്തെ ഞങ്ങളുടെ ഗുഡ് ന്യൂസ് എന്ന് പറയാം.
ന്യൂസ്.
ഇപ്പം ഏകദേശം 1.5 മാസമായിട്ടുണ്ട്.
2.
2 മാസം, ഓക്കെ, 2 മാസമായിട്ടുണ്ട്.
2 മാസമായി.
ചെക്കപ്പ് ആദ്യത്തെ ഒരു സ്കാനിങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ഡോക്ടറൊക്കെ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, നോർമലാണ്, എന്താ പറയുക, വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇനി കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. വെയിറ്റ് എടുക്കാൻ പാടില്ല, അതുപോലെ തന്നെ ഓട്ടം, സൈക്കിൾ ചവിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നൊക്കെ പറഞ്ഞു ഞങ്ങളോട്.
പാടില്ല.
അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്താ?
പിന്നെ കുഴപ്പമൊന്നുമില്ല, എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
അവൾക്ക് അങ്ങനെ ഫുഡടി കൂടിയതിലായിട്ടുണ്ട്.
വലിയ വയ്യായിക. അതത്രേ.
ഫുഡടി ഒന്ന്, എന്താ പറയുക, മൂന്ന് പ്രാവശ്യം കഴിക്കണത് ഇപ്പോൾ നാലഞ്ച് വട്ടം കഴിക്കുന്നുണ്ട്. അത് മാത്രമേ, അത് പറയാൻ പറ്റില്ല, അത് അവൾക്ക് വിശന്നിട്ടാണ്. അപ്പോൾ അത് കാരണം അവൾ നന്നായി ഭക്ഷണവും കാര്യങ്ങളൊക്കെ നന്നായി കഴിക്കുന്നുണ്ട്. പിന്നെ എന്തുട്ടാ, പിന്നെ ഡോക്ടറെ രണ്ടു വട്ടം ഞങ്ങൾ പോയി കണ്ടിട്ടുള്ളൂ. ESA ഉണ്ട് എനിക്ക്. അപ്പോൾ അത് കാരണം കീർത്തനയ്ക്ക് ESAയിലെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ESA ഡോക്ടറുണ്ട്, പുഴയ്ക്കലുള്ള ഡോക്ടർ തന്നെയാണ്. രണ്ടു വട്ടം പോയി കണ്ടു. ഇനിയിപ്പോൾ ഇനി ഈ മാസത്തിൽ ഒരു ചെക്കപ്പും കൂടി ഉണ്ട്, അതിന് പോകണം. അതിന് പോയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഗുളികയും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ന്യൂസ്, ഹാപ്പി ന്യൂസ് അതാണ്. ഞങ്ങൾ അച്ഛനും അമ്മയാവാൻ പോവാണ്. ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് അല്ലേ? അത് ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം, അപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കീർത്തുവിന് വിശേഷമായത്. അപ്പോൾ ആദ്യത്തെ വിശേഷം അതാണ് അല്ലേ? രണ്ടാമത്തെ വിഷയം ബാഡാണ്. ബാഡ് എന്ന് പറഞ്ഞാൽ ബാഡ് ന്യൂസാണ്. ഇപ്പോൾ എന്താ പറയുക, കുറച്ച് ആശുപത്രി കേസായി. അത് കാരണമാണ് നമുക്ക് വ്ളോഗും കാര്യങ്ങളൊന്നും
ഒന്നിനും ഇല്ലാതെ നല്ല തിരക്കിലായി പെട്ടു.
ഒരു ഷോർട്സുകളൊന്നും ചെയ്യാൻ അത്ര വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കണ്ടായിരുന്നൊക്കെ മുന്നൊക്കെ നമ്മൾ എടുത്തു വെച്ചതാണ്. പിന്നെയുള്ളതാണ് ഒന്നോ രണ്ടോ വീഡിയോസ് മാത്രം നമ്മൾ സമയത്ത് കിട്ടിയപ്പോൾ ചെയ്തത്.
ബാഡ് ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഒന്ന് വഴിക്ക് വീണു.
ഒന്ന് വഴിക്ക് വീണു.
വഴിക്ക് വീണപ്പോൾ കാലിൻ്റെ ആംഗിൾ മടങ്ങിയിട്ടിപ്പോൾ ഓപ്പറേഷൻ
കാല് മടങ്ങി. ഓപ്പറേഷനും വേണ്ടിയിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞു.
കഴിഞ്ഞു കമ്പി ഇട്ടേക്കാണ് കാലുമ്മ.
കംപ്ലീറ്റ്.
ഇപ്പം റെസ്റ്റിലാണ്. ഒരു ഒന്നര ആഴ്ച ആശുപത്രിയിൽ തന്നെയായിരുന്നു.
ഇപ്പൊ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഒരാഴ്ച ആയി.
ഞങ്ങൾ നെല്ലിയാമ്പതി പോയിട്ടുള്ള വ്ളോഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഇതുണ്ടായത്.
വീണത്.
രാവിലെ ഒരു 6 മണിക്ക് അമ്മ വീണു.
അമ്മ അടുക്കളയിൽ വെള്ളം വഴിക്ക് വീഴുമായിരുന്നു. വെള്ളം വെള്ളം ഉണ്ടായിരുന്നില്ല. വെള്ളം പൊക്കിയപ്പോൾ ആ കനം കൊണ്ട് വഴുക്കി വീഴുമായിരുന്നു.
വെള്ളമെടുത്ത് കാല് വഴിക്ക് മടങ്ങി വീണു.
കാല് മടങ്ങി വീഴും വഴുക്കി
അപ്പോൾ കാലിൻ്റെ അവിടെ കമ്പി ഇട്ടേക്കാണ്. കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലാണ് ചെയ്തത് ഓപ്പറേഷൻ. ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ എന്തായാലും വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടിട്ടുണ്ട്.
അപ്പോൾ റെസ്റ്റിലാണ്.
വലിയ പ്രശ്നമില്ല, റെസ്റ്റിലാണ്.
അപ്പം അത് കാരണം കാല് നിലത്ത് കുത്താനില്ല.
കാല് കുത്താൻ പറ്റില്ല, മറ്റേത് വെച്ചിട്ട് നട.
കീർത്തനയാണിപ്പോൾ ഫുള്ള് അടുക്കള മൊത്തം രണ്ടുപേരും എല്ലാം ചെയ്യാണ്.
അടുക്കള ഞാനും ചേച്ചിയും കൂടിയിട്ട് എല്ലാ പണികളും,
അപ്പം അത് കാരണം സമയം കിട്ടാറില്ല. അതാണ് മെയിൻ വിഷയം. അമ്മ ബെഡ് റെസ്റ്റാണ് ഇപ്പം. ഇനി എന്തായാലും അതുണ്ട്.
പിന്നെ ക്ലാസ്സും കാര്യങ്ങളും, അപ്പം അതിൻ്റെ കൂടെ ഇതും എല്ലാം കൂടി ഒന്നിച്ചാകുമ്പോൾ കലപില കലപിലായിരുന്നു.
എല്ലാം കൂടിയിട്ട് നല്ലൊരു സമയം തന്നെയാണ് ഞങ്ങൾക്ക്, അല്ലേ?
അതെ
നല്ലൊരു സമയമായി. ഒരു ഹാപ്പി ന്യൂസും കിട്ടി, ഒരു ബാഡ് ന്യൂസും ആയി. അപ്പോൾ അതാണ്, ഒരു നല്ലതുണ്ടെങ്കിൽ ഒരു പൊട്ടയുണ്ട്.
അതെ, വലിയ വയ്യായികകളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലാണ്ട് എനിക്ക് കുഴപ്പമില്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ പോണ്ട്.
അതേമാതിരി ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈഫിൽ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത കാരണം പോയി.
അതെ.
അപ്പം അത് കാരണമാണ് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ കുറച്ച് ഡിലേ ആയി പോയത്. ഇപ്പം എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് ഇനി മെല്ലെ മെല്ലെ സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുവരണം, റെഗുലറായിട്ട് ചെയ്യാൻ നോക്കണം.
അതെ, ഇനിയിപ്പോൾ കുറച്ച് ദിവസം എനിക്ക് എന്തായാലും ഫ്രീ ആണ്.
എന്തായാലും കീർത്തനയ്ക്ക് എന്തായാലും ക്ലാസ് ഇല്ല.
ഞാൻ ക്ലാസ്സില്ല. ഞങ്ങളെ എല്ലാവരും ട്രിപ്പ് പോയിരിക്കുക കോളേജിൽ.
എന്താ ട്രിപ്പ് പോവാ? ഏതാ ട്രിപ്പ് പോവാണ്. ആ ട്രിപ്പ് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പ്രഗ്നൻ്റ് ആയ കാരണം പിന്നെ യാത്ര അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞു ഡോക്ടർ.
യാത്ര പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് അവോയ്ഡ് ചെയ്തു.
അപ്പം എന്തായാലും വേണ്ടെന്ന് വെച്ചാൽ അത് ക്യാൻസൽ ചെയ്യാണ് ചെയ്തത്, അല്ലേ?
ഡൽഹിക്ക് പോയിരിക്കുക എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട്.
ഡൽഹി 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 ആഗ്ര പോയില്ലേ?
ഇന്നിപ്പോൾ പോയി.
ആ ഇന്ന് പോവും.
2 മണി, ഇന്ന് 2 മണിക്കാണ് ട്രെയിന്.
എല്ലാവരും പോകുമ്പോൾ കീർത്തന അവിടെ എത്തി. നാളെ എന്താ പറയുക, ടെസ്റ്റാണ്.
ആ, നല്ല ഡ്രൈവിങ് ടെസ്റ്റാണ്.
നാളെ ഡ്രൈവിങ് ടെസ്റ്റാണ് കീർത്തനയുടെ. അപ്പോൾ അതും കൂടി അത് പെൻഡിങ് ആയിട്ട് നിൽക്കാറുന്നു.
കുറേ ദിവസമായി അത് രണ്ട് മൂന്നാലാഴ്ച മുമ്പ് വെച്ച് ഉണ്ടായിരുന്നതാണ്.
പെൻഡിങ് ആയിട്ട്
അത് അന്ന് ചെയ്യാൻ പറ്റിയില്ല, ക്യാൻസൽ ചെയ്തു.
ഡിസംബർ 3-ാം തീയതി
30-ാം തീയതി.
നവംബർ 30-ാം തീയതി ആയിരുന്നു ടെസ്റ്റ്. അന്നാണ് അന്നാണ് അമ്മ വീണത്.
നവംബർ 30-ാം അമ്മ വീണത്. വീണ കാരണമല്ല, അല്ലെങ്കിൽ നമ്മൾ മുന്നേ ക്ലാസ്സിൻ്റെ കാരണം കൊണ്ട് ക്യാൻസൽ ചെയ്തു.
ക്ലാസ് അത് മാറ്റിയിട്ട് ഒരു 7-ാം തീയതിക്ക് ആക്കി വെച്ചു.
പിന്നെ അതും പറ്റിയില്ല, അതും ക്ലാസ്സും തന്നെ.
പിന്നെ അപ്പേക്കും അത് ക്ലാസ്സും കാര്യങ്ങളും അങ്ങനെ ആയപ്പോൾ അത് മാറ്റി ഇപ്പം അത് 14-ാം തീയതിക്ക് ഇപ്പോൾ ടെസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഹോസ്പിറ്റലിൽ പോക്കും കാര്യങ്ങൾ. പിന്നെ 14-ാം തീയതി
അപ്പം എന്തായാലും നാളെ ടെസ്റ്റിന് പോവുകയാണ്.
കിട്ടിയിട്ടുണ്ട്
അപ്പോൾ ഇന്ന് വൈകുന്നേരം പോയിട്ട് ട്രെയിനും കാര്യങ്ങളൊക്കെ ചെയ്യണം.
ചെയ്യാണ്ട്.
മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ എന്താ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലാണ് ഇപ്പോൾ ടെസ്റ്റ്.
ഗ്രൗണ്ടിൽ ഇപ്പോൾ ടെസ്റ്റ് നടത്തുന്നത്
അവിടെ പോയിട്ട് ഒന്ന് ട്രെയിലൊന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും അതും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ കീർത്തന ഒന്നുകൂടി ഫ്രീ ആവും.
അതെ.
പിന്നെ ഡ്രൈവിങ്ങും കാര്യങ്ങളാവും. പിന്നെന്താ വിശേഷങ്ങൾ? ഇതന്നെ വിശേഷങ്ങൾ.
അതെ,
ഒരു നല്ല കാര്യം ഉണ്ടായി, പൊട്ട കാര്യം ഉണ്ടായി. അതാണ് ഏറ്റവും നല്ല ഞങ്ങൾക്ക് വിഷമമായത്. ഏറ്റവും ഒരു നല്ല കാര്യം ഉണ്ടായപ്പോൾ അതിൻ്റെ കൂടെ ഒരു അമ്മയ്ക്ക് എന്താ പറയുക, അടുക്കള മൊത്തം അമ്മ തന്നെയായിരുന്നു ഒറ്റയ്ക്ക് നിന്ന് ചെയ്യാറ്. കീർത്തന ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളും
എല്ലാ കാര്യങ്ങളും അമ്മ സഹായങ്ങളും മാത്രം നമ്മൾ ചെയ്ത് കൊടുത്തായിരുന്നല്ലോ അടുപ്പിലൊക്കെ ഒക്കെ അമ്മ ചെയ്തായിരുന്നു.
ക്ലീനിങ് കാര്യങ്ങൾ അങ്ങനെയുള്ളത്, അടുക്കളയിലെ ഭക്ഷണം കാര്യങ്ങളും എല്ലാം അമ്മ തന്നെയാണ്.
അപ്പൊ പിന്നെ എല്ലാം കൂടി
അസിസ്റ്റ് ചെയ്യാൻ മാത്രമായിട്ട് കീർത്തും ചേച്ചി ഉണ്ടാവാറുള്ളൂ. ബാക്കിയെല്ലാം അമ്മ തന്നെയായിരുന്നു. ഇപ്പോൾ തിരിച്ചായി, കീർത്തനെ ഫുള്ള് അടുക്കളയിൽ ഇരുന്നിട്ട് ഹെൽപ്പ് ചെയ്യും.
പക്ഷെ അമ്മ ഈ ഇരുന്നിട്ടാണെങ്കിലും കഷ്ണം നുറുക്കി തരും. എല്ലാ പണികളും അമ്മയ്ക്ക് പറ്റുന്ന പണികളൊക്കെ അമ്മ ചെയ്തു തരും.
അപ്പോൾ നമുക്കൊന്ന് അമ്മേനെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ അച്ഛൻ്റെ ഇരിക്കുന്നുണ്ട്. അച്ഛൻ, ചേച്ചി ഇവിടെ ഉറങ്ങി, അമ്മ ദേ കിടക്കണം. ചേച്ചി ചേച്ചി ഞാൻ അമ്മയുടെ കാലി പ്ലാസ്റ്റർ ഇട്ടാ സീരിയല് കണ്ട് കിടക്ക. അച്ഛൻ അത് ഇവിടെ ലൈറ്റും പിടിച്ച് കീർത്തന നിൽക്കുന്നുണ്ട് കേട്ടാ. ചേച്ചി ഇവിടെ ഉറങ്ങാണ്.
ഹലോ ഗൈസ്, ഇപ്പം ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്
ഗായ്സ്, അപ്പോൾ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ ചെറിയൊരു വിശേഷങ്ങളും കാര്യങ്ങളാണ് ഞങ്ങളിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തത്.
ഇന്നത്തെ വീഡിയോയില്.
അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എന്തായാലും അമ്മയ്ക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അമ്മ ഇപ്പോൾ നടന്ന് മെല്ലെ ഇങ്ങനെ നടക്കുന്നുണ്ട്, ഇങ്ങനെ വോക്കർ വെച്ചിട്ട് നടക്കുന്നുണ്ട്.
വാക്കർ വെച്ചിട്ട് നടക്കുന്നുണ്ട്.
അപ്പോൾ അത് കാരണം കുഴപ്പമൊന്നുമില്ല കീർത്തന. അപ്പോൾ അതെ കുക്കിങ്ങും കാര്യങ്ങളും അസിസ്റ്റ് അപ്പം അമ്മ ചെയ്യുന്നുണ്ട്, ഇരുന്നിട്ടുള്ള ചെറിയ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
എല്ലാം പറഞ്ഞു തരും, കറക്റ്റായിട്ട് എല്ലാം റെഡിയാക്കി തരും.
കറക്റ്റ്.
അപ്പം പിന്നെ നമുക്കതേപോലെ ചെയ്താൽ മതി.
അപ്പോൾ എന്തായാലും ഞങ്ങളുടെ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. ചെറിയൊരു വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇപ്പം നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോട്ടെ, ബായ്.
ബൈ.